സിപിഎം സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എം വി ഗോവിന്ദന് സിപിഎം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജന്മനാട്ടിൽ സ്വീകരണം നൽകി. സിപിഎം സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എം വി ഗോവിന്ദന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. സിപിഎം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൊറാഴയിൽ സ്വീകരണം നൽകിയത്. മൊറാഴ കുഞ്ഞരയാൽ പരിസരത്തു നിന്നും സ്വീകരിച്ച് ആനയിച്ചു. തുടർന്ന് സി എച്ച് സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. സി എച്ച് സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. എം വി ഗോവിന്ദൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
അസംബ്ലി തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുന്നിൽ ആ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ഒരു സമ്മേളനം കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൃശ്ശൂർ സമ്മേളനം പോലെ കൊല്ലം സമ്മേളനം. ഈ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന, ലോകോത്തരമായ രീതിയിൽ കേരളത്തെ എങ്ങനെയാണ് വികസിപ്പിക്കുക, താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലൊരു വികസന കുതിപ്പ് കേരളം നേടുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C M Krishnan, P K Shyamala, N Anilkumar, Anthoor നഗരസഭാ അധ്യക്ഷൻ P Mukundan, T Balakrishnan, K Ganesan, K Damodaran, C Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.